അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ, നമ്മളെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, റബ്ബേ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാഹ്. നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും കമന്റുകൾ ഇടാനൊന്നും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ dikr dua മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ്. ഒരുപാട് ആളുകൾ ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട് പ്രയാസങ്ങൾ കാരണം. മക്കളുടെ വിഷയം ആലോചിച്ച് ടെൻഷനുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിന്റെ വിഷയം ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസം കാരണം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. വീടില്ലാത്ത ആളുകളുണ്ട് അല്ലെ? ശരിക്കും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരു വാഹനമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. മക്കളുടെ മദ്രസ ചെലവ്, അതുപോലെ തന്നെ സ്കൂളത്തെ ചെലവിനുള്ള ക്യാഷ് ഇല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ശരിക്കും ഭക്ഷണം കഴിക്കാൻ പോലും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ രോഗികളാണ്, ഹോസ്പിറ്റലിലുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവെ, ഓപ്പറേഷൻ ഇല്ലാത്ത തന്നെ രോഗം നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ തകർന്നു പോകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കാറുണ്ട്. ഈ തകർന്നു പോകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു ദിക്റാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അലിയാർ തങ്ങളോട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അലിയാർ തങ്ങളെ ഈ dikr നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഫഇന്നല്ലാഹ യസ്രിഫു മാ ശാഅ മിൻ അൻവാഇൽ ബലാ, നിന്റെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുമെന്നുള്ളതാണ്. ചില ആളുകളൊക്കെ കള്ളക്കേസിൽ കുടുങ്ങാറുണ്ട് അല്ലെ? അള്ളാഹു കാക്കട്ടെ. ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ ഞങ്ങളെ മക്കള് ജയിലിലാണ്, വിദേശ രാജ്യത്തേക്ക് പോയി ജോലി അന്വേഷിച്ചു, അവിടെ എന്തൊക്കെ പ്രയാസവും എന്തൊക്കെ ബുദ്ധിമുട്ടും വന്നപ്പോ വെറുതെ അങ്ങട് ജയിലിലിട്ടു. കള്ളക്കേസിൽ ജയിലിലിടുന്ന ആളുകളുണ്ട് അല്ലെ? കള്ളക്കേസിൽ നമ്മളെ കുടുക്കി നമ്മളെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥകൾ വരാറുണ്ട്. അതുപോലെ തന്നെ അപകടങ്ങളിൽപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, നമ്മളിങ്ങനെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് വാഹനത്തിന്റെ മുകളിലേക്ക് മരം വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ?
അങ്ങനെ എത്ര എത്ര ആളുകൾ മരണപ്പെടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, ഒരു വീടിന്റെ മുകളിലേക്കാണ് മണ്ണുകളും കല്ലുകളും വന്ന് വീണത്. ഒരു വയസ്സായ ആളുകൾ മരണപ്പെടുകയാണ്. ഇങ്ങനെ പല അപകടങ്ങളും നമ്മളെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും വിട്ടുമാറാത്ത ടെൻഷൻ നമ്മളെ തകർത്ത് കളയാറുണ്ട്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനാണ് അലി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ റസൂൽ ഈ dikr പഠിപ്പിച്ചു കൊടുത്തത്. ഏതാണ് ആ dikr? എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി പൂർണ്ണമായി പറയാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അല്ലെ? ബിസ്മിയും ലാ ഹൗലയും ചേർന്ന വീര്യം കൂടിയ തീപ്പാറും വേഗത്തിൽ ഉപകാരം ലഭിക്കുന്ന ദിക്റാണ്. ബിസ്മിയെ കുറിച്ച് നമുക്കറിയാം, ബിസ്മി എല്ലാറ്റിനും മരുന്നാണ്. ബിസ്മിയിൽ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഖൈർ നൽകട്ടെ. രോഗം ബിസ്മി കൊണ്ട് മാറും, കടങ്ങൾ ബിസ്മി കൊണ്ട് മാറും, അതുപോലെ തന്നെ മാനസികമായ പ്രയാസങ്ങൾ ബിസ്മി കൊണ്ട് മാറും. അങ്ങനെ എല്ലാറ്റിനും പരിഹാരമാണ് ബിസ്മി എന്നുള്ളതാണ്. ഒരു രാജാവിന് തലവേദനയായപ്പോ മഹാനരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോടും വല്ലാത്ത തലവേദനയാണ്, വല്ലാത്ത പ്രയാസാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തലപ്പാവിൽ ബിസ്മി എഴുതി വെച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ തലവേദന മാറാൻ അദ്ദേഹത്തിന്റെ തൊപ്പിയുടെ ഉള്ളിൽ ബിസ്മി എഴുതി കൊടുത്തു. ആര്? ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ രാജാവ് ആ ബിസ്മി എഴുതി വെച്ച തൊപ്പിട്ടപ്പോ അദ്ദേഹത്തിന്റെ തലവേദന പമ്പ കടന്നു എന്നുള്ളതാണ്. അങ്ങനെ ബിസ്മി കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ട്. ആ ബിസ്മിയും അതുപോലെ തന്നെ ലാ ഹൗല പറയേണ്ടതില്ല. ലാ ഹൗല ദാരിദ്ര്യ രോഗത്തിനുള്ള മരുന്നാണെന്ന് തഅവ ഉസ്താദ് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല 99 രോഗങ്ങൾക്ക് വരെ ലാ ഹൗല മരുന്നാണ് എന്ന് തഅവ ഉസ്താദ് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ബിസ്മിയും ലാ ഹൗലയും ചേർന്ന വളരെ പ്രധാനപ്പെട്ട dikr ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സ്വീകരിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മൾക്കൊരു 33 പ്രാവശ്യം ഈ ബിസ്മിയും ലാ ഹൗലയും ചേർന്ന dikr ചെല്ലാം. അല്ലാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സ്വീകരിക്കണേ റഹ്മാനെ, ബിസ്മിയുടെയും ലാ ഹൗലയുടെയും ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. കള്ളക്കേസിൽ കുടുങ്ങി ജയിൽ കിടക്കുന്ന ആളുകളുണ്ട്, മോചനം നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ആക്സിഡന്റ് പോലോത്ത അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അല്ലാ. മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ.
ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റബ്ബേ, പരാജയം നൽകല്ല അല്ലാ. മുസ്ലിമീങ്ങൾക്ക് സംരക്ഷണം നൽകണേ അല്ലാ, അവരെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. വെള്ളപ്പൊക്കത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. മഴ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ, മഴ ഞങ്ങൾക്ക് പ്രതികൂലമാക്കല്ല അല്ലാ, മഴ ഞങ്ങൾക്ക് പ്രതികൂലമാക്കല്ല അല്ലാ, അനുകൂലമാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ റബ്ബേ, നിന്റെ സംരക്ഷണം നൽകണേ റബ്ബേ. ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളെ ബിസ്മിയും ലാ ഹൗലയും സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ എന്ത് കാര്യമുണ്ടെങ്കിലും നീ നന്നാക്കി തരണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.